കൊടുങ്ങല്ലൂർഅല്ഫിത്രഇസ്ലാമിക്പ്രീസ്കൂളിന്റെ ആർട്സ് & സ്പോർട്സ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തി.
കൊടുങ്ങല്ലൂർ അല്ഫിത്ര ഇസ്ലാമിക് പ്രീ സ്കൂളിന്റെ ആർട്സ് & സ്പോർട്സ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു നിർവഹിച്ചു. PTA president T M Shiyas അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് ഹബീബ്, സൽമ അൻവാരിയ, വാർഡ് മെമ്പർ നൌഷാദ് എന്നിവർ ആശംസകൾ നേരുകയും മുൻ വിദ്യാർത്ഥി ആരിസ് നിഹാലിന് ഖുറാൻ പൂർണ്ണമായും മനഃപ്പാഠമാക്കിയതിന് ആദരിക്കുകയും ചെയ്തു.
വളരെ നല്ല രീതിയിൽ തന്നെ ഇത്തരത്തിലുള്ള കലാകായിക പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ചില നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള സ്കൂളുകളിൽ ഇങ്ങനെയുള്ള കലാകായിക പരിപാടികൾ നടത്തുന്നത് വളരെ ചുരുക്കം ചില സ്കൂളുകളിൽ മാത്രമാണ്. അതിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ടത് അൽഫിത്ര സ്കൂള് എല്ലാ കാലങ്ങളിലും എല്ലാ വർഷങ്ങളിലും ഇത്തരത്തിലുള്ള കലാകായിക പരിപാടികൾ നടത്താറുണ്ട്. അത് കൃത്യമായി വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അത്തരം പരിപാടികൾ നടത്തുന്നതിൽ വളരെ ജാഗ്രത പുലർത്തുന്ന സ്കൂളാണ് അൽഫിത്ര സ്കൂള്. അതുമാത്രമല്ല, ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളിലും ഗ്രാമപഞ്ചായത്തിനെ യോജിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്കൂളാണ് അൽഫിത്ര സ്കൂള്.
ഷിൽന ടീച്ചർ സ്വാഗതവും മാനേജർ കെ ഐ അബ്ദുൽ സലാം നന്ദിയും പറഞ്ഞു.
മറ്റിതര ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എന്താണ് നമ്മുടെ മനുഷ്യ കുഞ്ഞുങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ, എല്ലാ ജീവജന്തുക്കൾക്കും അതിൻ്റേതായിട്ടുള്ള ഒട്ടനേക നൈസർഗികമായ കഴിവുകളുണ്ട്, മനുഷ്യ കുഞ്ഞുങ്ങൾക്കുമുണ്ട്. അവയ്ക്കൊന്നും തന്നെ കുഞ്ഞുനാളിൽ ഇത്രയേറെ പരിചരണവും ശ്രദ്ധയും ആവശ്യമില്ല. നമ്മൾ കാണുന്ന മൃഗങ്ങളുടെയൊക്കെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അവയെ നമ്മൾ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രസവിച്ച ഉടനെ തന്നെ എഴുന്നേൽക്കുകയും അവയുടേതായ കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതുണ്ട്. ചില മൃഗങ്ങൾ ഇങ്ങനെ ശരിക്കും കുട്ടികളെ അതിനുവേണ്ടി വല്ലാതെ പ്രാപ്തരാക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ പ്രസവിച്ച് വീണ ഉടനെ കാലുകൊണ്ട് തുറിക്കുന്ന ജിറാഫിനെ പോലുള്ളത് അത്ര ഇതിൽ തന്നെ അങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ദൈവസിദ്ധമായി ഈ വിധത്തിലാണ് അത് അതിന് പ്രാപ്തനാക്കുന്നത്.